ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വളരെ ഈസിയായി തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ രീതിയിലുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ചോറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറി, സിമ്പിളായ ഒരു ഒഴിച്ചുകറിയാണ്. ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വെട്ടുചേമ്പാണ്. ചീമചേമ്പെന്നും പറയും. ഞങ്ങളുടെ നാട്ടിൽ ചീമച്ചേമ്പെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ചീമചേമ്പ് ഉപയോഗിച്ചുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു മൂന്ന് ചീമച്ചേമ്പ് എടുത്ത് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിനകത്തിലേക്ക് പിന്നെ വേണ്ടിയത് ഒരു ആറ് പച്ചമുളകും പത്ത് ചുമന്നുള്ളിയും ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ കഷ്ണം ഒന്ന് വഴണ്ട് വരുന്ന സമയം നമുക്ക് അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടിയും അതിനുശേഷം കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പൊടിയൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി കയ്യിലുണ്ടെങ്കിൽ കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഈ കഷ്ണത്തിനെ അതിലിട്ട് ഒന്ന് ഇളക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു ചട്ടിക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളമല്ല യൂസ് ചെയ്യുന്നത്, തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തേങ്ങയുടെ രണ്ടാം പാൽ. അപ്പോൾ നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാലിലേക്ക് ഒരു ഒന്നര കപ്പ് ആക്കുന്നതിന് വേണ്ടി ഒരു ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താണ്. അപ്പോൾ ഈ ചേമ്പ് നല്ലതായിട്ട് വേവുന്നതിന് വേണ്ടിയുള്ള തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുമ്പോഴേക്കും നല്ലതായിട്ട് ചേമ്പ് വെന്ത് വരും. ചേമ്പൊക്കെ വെന്ത് നല്ല വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചതാണ്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് ചേമ്പൊക്കെ ഒന്ന് ഉടച്ചൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കുറുകിയ ഒരു കറി കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാൽ ഉണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഫ്ലെയിം കൂട്ടിയിടരുത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടിയിട്ടാൽ കറിയെ ടേസ്റ്റ് പോകും, കറി പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായാൽ മതി ഇനിയും കറി. അപ്പോൾ ഒന്ന് ചൂടാകുന്നിടം വരെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടാം. കടുക് പൊട്ടിച്ചിടുന്നതിന് വേണ്ടി ചുമന്നുള്ളിയും കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് പൊട്ടിച്ചിടാം. ഇത്രയും നാളായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. ഇതുപോലുള്ള സിമ്പിളായ വിഭവങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ കൂടി പറയുന്നത്. ഇതുപോലുള്ള സിമ്പിളായ വേറെ ഒരു വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.